Jiya വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചില്ലി ഗോപിയാണ്. നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: കോളിഫ്ലവർ, ക്യാപ്സിക്കം, ക്യാബേജ്, ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സോയാ സോസ്, ടൊമാറ്റോ സോസ്. ഇത് ക്യാപ്സിക്കം, ക്യാബേജ്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, കുരുമുളക് പൊടി എല്ലാം കൂടി യോജിപ്പിച്ച് ഞാനൊന്ന് തിളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി. കറി ഇത് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് വെള്ളത്തിന്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു രുചിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. ഇത് വറുക്കാൻ വേണ്ടി നമുക്ക് കോളിഫ്ലവറിലേക്ക് ഇടേണ്ട കൂട്ടുകളാണ് പറയുന്നത്. ആദ്യമായിട്ട് നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഇത് നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു. ഇത് നമുക്ക് വറുക്കുമ്പോൾ ഇത്തിരി മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ടീസ്പൂൺ അരിപ്പൊടി. ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് കുരുമുളക് പൊടി, ഇഞ്ചി ചതച്ച് വെച്ചത്, ഉള്ളി ചതച്ച് വെച്ചത്, ഇതെല്ലാം കൂടി നന്നായി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് വെച്ചേക്കാം. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കോളിഫ്ലവർ ഇപ്പോൾ ഞാനൊരു 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞതാണ്. അത് അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു 10 മിനിറ്റ് വെക്കാൻ പറഞ്ഞത്. ഇനി നമുക്കതൊരു ചട്ടിയിലെടുത്ത് വറുക്കാം. ചൂടായ ചട്ടിയിലേക്ക് സൺഫ്ലവറിന്റെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഏകദേശം ഒരു ബ്രൗൺ കളറോളം ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. നന്നായി ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ച കോളിഫ്ലവറിന്റെ ആ എണ്ണ തന്നെ ഞാൻ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം സവാള ഇട്ട് കൊടുക്കുക. ഞാൻ ആദ്യം നിങ്ങളോട് പറയാൻ വിട്ടുപോയി, സവാള അരിയുമ്പോ നമ്മുടെ ഒരു സവാള 4 കഷ്ണങ്ങൾ എന്ന രീതിയിൽ വേണം അരിയാൻ. തീരെ നൈസായിട്ട് അരിഞ്ഞെടുക്കരുത്. നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. അതിലേക്ക് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുക.
ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വേവിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ വറുത്ത് വെച്ച ഈ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് ഒരു നുള്ളു സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത്തിരി പഞ്ചസാര, ചിലവർക്കത് ഇഷ്ടമല്ലായിരിക്കാം മധുരം, വേണമെങ്കിൽ മാത്രം ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ആദ്യം കലക്കി വെച്ച, അതായത് ക്യാപ്സിക്കം, ക്യാബേജ്, കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ് ഇതിട്ട് തിളപ്പിച്ച വെള്ളമാണിത്. ഇത് ഇതിലേക്ക് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഒഴിക്കുകയാണ്. ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് പച്ചവെള്ളം ഒഴിച്ചാലും മതി. ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ഞാനിത് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ കോൺഫ്ലോർ കലക്കി വെച്ച വെള്ളമായിരുന്നു. അത് ഒരു ടീസ്പൂൺ ഒരു അര ഗ്ലാസ് പച്ചവെള്ളത്തിൽ കലക്കി വെച്ചതാണ്. അതൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കറി. അതിലേക്ക് അതിന് ശേഷം ഇത് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കി. നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പുണ്ടോന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ സ്വല്പം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. എല്ലാവർക്കും ഇപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.